Kollam സുധിയുടെ ഭാര്യ renu sudhi കുറച്ച് നാൾ കൊണ്ട് എയറിൽ കയറിയിരിക്കുകയാണ്. Renu സുധിയെ കമൻ്റ് ഇട്ട് ഓരോരുത്തരും ഓരോന്ന് പറയുന്നതനുസരിച്ച് renu sudhi വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഈ ചെയ്യുന്ന റീൽസുകളൊക്കെ കാണുമ്പോൾ ഒരുവിധപ്പെട്ടവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് തോന്നും. അങ്ങനെ ഓരോരുത്തരും കമൻറ്റുകളിലൂടെ ആയാലും റിയാക്ഷൻ വീഡിയോ ആയിരുന്നാലും എടുത്തു വെച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ അത്രയ്ക്കാണ്. dasettan kozhikode Renu സുധീരുടെ മെയിനായിട്ട് ഇങ്ങനെയുള്ള റീൽസുകളിലൊക്കെ അഭിനയിച്ച് തകർക്കുന്നത് ഇവർ രണ്ടുപേരും കൂടെയാണ്. ചാന്തുപൊട്ടെന്നുള്ള സിനിമ ഉണ്ടായിരുന്നല്ലോ, അപ്പം അതിൻ്റെ രംഗങ്ങളൊക്കെ ഒന്ന് പകർത്തുകയും അവർ റീൽസായിട്ടൊക്കെ എടുത്ത് അതൊക്കെ വൈറലായി പോയി. ഓരോന്നും ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വൈറലാവണതിൻ്റെ കാര്യം ഒരു റീൽസൊക്കെ എടുക്കണത് അവർക്ക് ഇപ്പം ഡ്രസ്സിലായിരുന്നാലും ആ ഒരു രീതിക്കാണ് എടുക്കണത്. അപ്പം അത് കാണാനായിട്ട് ആളുകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. അപ്പം ഇവരെ രംഗങ്ങൾ കാണാൻ വേണ്ടിയിട്ടും ഇവരെ കുറ്റം പറയാൻ വേണ്ടിയിട്ടും ഇങ്ങനെയൊക്കെ കയറിക്കൊണ്ടിരുന്ന അങ്ങനെ അവർ വൈറലായി. അതുപോലെ renu sudhi പറയുന്നുണ്ട്, മോൻ്റെ അഭിപ്രായം മോന് താല്പര്യമാണ് എന്ന് പറഞ്ഞാൽ മൂത്ത മോന്, അതുപോലെ ഇളയ മോന് ഇഷ്ടമാണ്, പിന്നെ രേണു സുധീരെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ താല്പര്യമാണ് ഇങ്ങനെ അഭിനയിക്കണതിൽ, പിന്നെ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇടയ്ക്ക് വെച്ചിട്ട് ഈ ലക്ഷ്മി നക്ഷത്രയെ കൊണ്ട് അന്ന് ഈ renu sudhi ഇത് അഭിനയിക്കാനായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ നാടകത്തിലും ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യത്തിൽ ഷോർട്ട് ഫിലിമിൽ, നാടകത്തിൽ, റീൽസുകളും പിന്നെ ഇപ്പം സിനിമയിലോ സിനിമയിലോ അങ്ങനെ എങ്ങാണ്ടൊക്കെ അഭിനയിക്കാൻ പോകണമെന്ന് പറയുന്ന കേട്ടു. ലക്ഷ്മി നക്ഷത്രം അവിടെ വരികയും ആ മിണ്ടാതിരുന്ന ഒരു പെൺകുട്ടിയെ കൊണ്ട് പെർഫ്യൂം വേണമെന്ന് പറഞ്ഞ് സുധി സുധീരെ ഓർമ്മ ഇനി എനിക്കറിഞ്ഞൂടാ, ആ ഓർമ്മയൊക്കെ ഇനി ഈ പെൺകുട്ടി എന്തിനാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റൂല. അന്നിരുന്ന് കരഞ്ഞും കൊണ്ട് എനിക്ക് സുധിച്ചേട്ടൻ്റെ ഓർമ്മ, എനിക്ക് പെർഫ്യൂം വേണം, ആ മണം വേണം, കുളിച്ചിട്ട് കുളിക്കുന്ന മുമ്പ് ജോലിക്ക് പോയിട്ട് വരുന്ന ഡ്രസ്സിൻ്റെ വിയർപ്പ് മണം എനിക്ക് വേണമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളം നടത്തി. ലക്ഷ്മി നക്ഷത്രം ഇരിക്കാനും നിൽക്കാനും സമ്മതിക്കില്ല, ആ കുട്ടിയെ ജോലിക്ക് പോകാനും പറ്റണില്ല. ആ അവസ്ഥയിലായി ഈ പെൺകുട്ടി എന്തോന്നി ഇത് ഈ പെർഫ്യൂം തിരക്കി എവിടെയൊക്കെയോ പോയി, ഏതൊക്കെയോ രാജ്യങ്ങളിൽ പോയി. ലക്ഷ്മി നക്ഷത്ര എനിക്കറിഞ്ഞൂടാ ആരടുത്തൊക്കെയോ പറഞ്ഞാണ് ഇത് കൊണ്ടുവന്നത്, എത്ര ദിവസം കൊണ്ടാണ് ഇതിഞ്ഞ് കിട്ടി കിട്ടിയിട്ട് കൊണ്ടുവന്ന് രേണുവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്, വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നു. അപ്പം അതിങ്ങനെ അവള് സ്പ്രേ ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ചിട്ട് എൻ്റെ ചേട്ടൻ്റെ മണം കിട്ടി, എൻ്റെ സുധി ചേട്ടൻ്റെ മണം കിട്ടി എന്നും പറഞ്ഞും കൊണ്ടൊക്കെ ഭയങ്കര അഭിനയമൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ അതൊക്കെ അഭിനയമായിട്ടാണ് തോന്നുന്നത്. ഷർട്ടിൽ എടുത്തോണ്ട് വന്നിട്ട് അയ്യോ ഈ മണം തന്നെ, ഈ മണം തന്നെ, ഈ മണം തന്നെ എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതിന് ശേഷം അതൊക്കെ അങ്ങ് കഴിഞ്ഞ് ഇപ്പം കാണാൻ ഇവള് റീൽസും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുറേ കൂത്താട്ടങ്ങളൊക്കെ നടത്തി. കൂത്താട്ടങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഇരുന്നും കൊണ്ട് ആ ഇതിൻ്റെയൊക്കെ ഇടയിലിരുന്നും കൊണ്ട് ഈ രേണു പറയുന്നുണ്ട്, അവരടുത്ത് പറയണേണ് അവിടെ ഇരിക്കണവരടുത്ത്. ആരോ ചോദിച്ചു സ്പ്രേയുടെ കാര്യം, അപ്പോഴേ പറയുന്നുണ്ട് അത് കൊള്ളൂല, ഓ ഓർക്കാനും പറഞ്ഞു, നിങ്ങളൊക്കെ ഒന്ന് അടിച്ചു നോക്കണം, എന്തോരം ഓർക്കാനും. ആ അപ്പൊ ലക്ഷ്മി നക്ഷത്രയെ കളിയാക്കും കണക്കല്ലേ പറഞ്ഞത്, ഒരു ഉപകാരം ചെയ്യാൻ പോരാ. അന്നൊക്കെ അവള് കരഞ്ഞിനി അഭിനയിച്ചതായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ അതങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ല. ഇപ്പോഴ് കുറേ റീൽസ് എടുക്കണം. റീൽസ് എടുക്കണമെന്ന് പറഞ്ഞാൽ ഹൈവേ റോഡ് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് ഈ ദാസേട്ടൻ കോഴിക്കോടും അതുപോലെ രേണുവും കൂടി റീൽസ് എടുക്കുന്നതാണ്. റീൽസ് എടുക്കുന്ന രംഗം അടിപൊളിയാണ്, നമ്മക്കൊന്ന് കണ്ടു നോക്കാം.
സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ.
ഈ റീൽസിൻ്റെ ഇടയിൽ ബൈക്കിൽ ഒരു പാർട്ടി വരുന്നുണ്ട്, രണ്ട് പേര് രണ്ട് പേര് ബൈക്കിൽ ഇങ്ങനെ വരുന്നുണ്ട്. അത് എവരെ കൂടെ ഇത് റീൽസ് അഭിനയിക്കാനായിട്ടുള്ള അവരാണ്. അവർ വന്നിട്ട് ഡേ റോഡിൽ നിന്ന് മാറി പോന്ന എന്തോന്നാ പറയുന്നുണ്ട്. അത് എവരിലുള്ളവരാണ്, അത് അവരെ റീൽസിൻ്റെ അഭിനയമാണ് അവിടെ നടത്തിയത്. എനിക്ക് പറയാനുള്ളത്, നീ എന്തേര് പേക്കൂത്ത ആടിക്കോ, എന്തേര് വേണോ കാണിച്ചോ, പക്ഷേ അവിടെ ഈ റോഡിൻ്റെ മധ്യത്തൊക്കെ കിടന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ ഇത് സത്യം പറഞ്ഞാൽ കേസ് എടുക്കാനുള്ള കാര്യമാണ്. ഇത് കേസ് കേസ് എടുക്കുക തന്നെ ചെയ്യണം. എന്ന് പറഞ്ഞാൽ വണ്ടികൾ അവിടെ ബ്ലോക്കായി കിടക്കുന്നുണ്ട്. വേറെ ആരെങ്കിലും ആണ് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിരുന്നെങ്കിൽ അത് അവിടെ വലിയ വിഷയമായിരുന്നല്ലോ. ഇതെന്തുകൊണ്ട് വിഷയമാക്കാത്തത്? അവിടെ കിടന്ന് ഈ കൂത്താട്ടം കാണിച്ചത്. അപ്പോഴീ കൂത്താടുന്ന സമയത്ത് ഒരു എമർജൻസി കേസ്, ഒരു ആംബുലൻസ് ആയിരുന്നു വന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് കിടന്നും കൊണ്ട് ഇങ്ങനെ പേക്കൂത്താടുമ്പോഴത്തേക്ക് ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ. ഞാൻ ഇതിനു മുമ്പ് ഈ കുട്ടിയെ നല്ലതാക്കിയാണ്, പക്ഷെ എനിക്ക് ഈ കാണിച്ചത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്കിതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നിയത്. ഈ ഈ ഇവരെ വീട്ടിലുള്ളവരൊക്കെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഈ കുട്ടി വിചാരിക്കുകയാണ് എന്തും ചെയ്ത് എനിക്ക് പണം ഉണ്ടാക്കാം എന്നുള്ളൊരു തോന്നലാണ് ആ റോഡിൽ കിടന്ന് കാണിച്ചു കൂട്ടിയത്. ഈ രേണുസുധിക്ക് ഒരുപാട് പിന്നെ ജോലി ജോലികളൊക്കെ അവസരങ്ങളൊക്കെ വന്നായിരുന്നു. ഇതെല്ലാം ഈ renu sudhi വേണ്ട എന്ന് വെച്ച് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇതിലേക്ക് പോയത്. മോന് മോന് ഒരുപാട് അവസരങ്ങൾ ഇങ്ങനെ വന്നതായിരുന്നു. മോന് ഇതുപോലെ തന്നെയിരുന്ന് ഇതുപോലെ അഭിനയത്തിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് മനസ്സിലായി. ഒരു ഇന്റർവ്യൂവിൽ അവൻ ഒരുമാതിരി തലയും കുനിച്ചിരിക്കുന്നുണ്ട്. മോൻ്റെ അടുത്ത് ഇന്റർവ്യൂ നടത്തിയവർ ചോദിക്കുന്നുണ്ട്, മോൻ ഇതിൽ അഭിനയത്തിൽ താല്പര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പം ആ കുട്ടി തലയും എന്ന് പറഞ്ഞാൽ അവനെ വന്ന അവസരമാണ് ഈ രേണു മുതലാക്കിയത് എന്നാണ് എനിക്ക് അവിടെ കഴിയ അറിയാൻ കഴിഞ്ഞത്. മോൻ ഇരുന്നും കൊണ്ട് ഒരുമാതിരി ആക്കിയിരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ആ കുട്ടിക്കൊക്കെ വിഷമം കാണും ഇങ്ങനെ ഇങ്ങനെ ഈ റോഡിലൊക്കെ കിടന്ന് ഇതേ കണക്ക് കാണിച്ചു കൂട്ടുന്നത്. ഇപ്പൊ സുധി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ കാണിക്കുമായിരുന്നാ? എങ്കിൽ ചോദിക്കും എന്തോന്ന് കാണിച്ചെന്ന്. അതല്ല, ഈ റോഡിന്റെ മധ്യത്തൊക്കെ കിടന്ന് ഈ ഓരോ വാഹനങ്ങളൊക്കെ തടസ്സപ്പെടുത്തി, അത് ഹൈവേ റോഡ് വണ്ടികൾ അത്രയും വന്ന് ബ്ലോക്കായി കിടക്കണ്. ഇതിനാരും ഒരു പരാതിയും പറയാനില്ലേ ഇങ്ങനെ കിടന്ന് കാണിക്കണേന്? ഇതിനാണ് ആളുകൾ കമൻ്റ് ഇടുന്നത്. അതിന് ഇനിയിപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. മോനെ ഇതുപോലെ അഭിനയത്തിലോട്ട് കൊണ്ടുവരണമായിരുന്നു. ജനങ്ങൾ കൊല്ലം സുധിയെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ മോനെയായിരുന്നു ഇതേ കണക്ക് ഉയർച്ചയിലേക്ക് കൊണ്ടുവരാനുള്ളത്. പക്ഷേ ആ മോനെ എന്നിട്ട് രേണു പറയുന്നുണ്ട് ഇൻ്റർവ്യൂവിൽ, അത് മോന് പഠിക്കണതാണ് താല്പര്യം അല്ല, അവ വിഷമിച്ചിരിക്കുന്ന കണ്ട് എന്തോ വിഷമം ഒളിപ്പിച്ച് വെച്ചേക്കും കണക്കാണ് ആ കുട്ടിയുടെ പ്രകൃതം. അത് അച്ചാമ്മയുടെ കൂടെയാണ്. പക്ഷേ ഈ അച്ഛൻ്റെ കഴിവ് മോന് കിട്ടണമായിരുന്നു, മോനെ എല്ലാവരും അറിയപ്പെടണമായിരുന്നു. പക്ഷെ അതിന് ഇപ്പം അറിയപ്പെട്ട് വരണത് ആരാണ്? നെഗറ്റീവ് കമൻറ്റിലൂടെ രേണുവാണ്. രേണു അതിനുള്ള കോപ്രായങ്ങളാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. ഇതൊട്ട് ശരിയായ കാര്യമല്ല.